ഏയ് ചങ്ങായിമാരെ, കണ്ടിട്ട് കുറേ ആയല്ലേ. എല്ലാ പ്രത്യേകിച്ച് വലിയ പരിപാടി ഒന്നുമില്ല, എന്നും പടവിൻ്റെ പരിപാടി തന്നെയല്ലേ. വേറെ പ്രത്യേകത കുറേ മണ്ണെടുക്കലും കിണറെടുക്കലൊക്കെ ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ കുറച്ച് മതിലെട്ടലും ഡിസൈൻ ആയിട്ട് ഇങ്ങനെ വന്നേന്നെ. ഡിസൈനൊന്നുമല്ല, വലിയ ഡിസൈനൊന്നുമല്ല. മുതലാളി ഏതായാലും അഞ്ചിഞ്ച് താബൂക്കാണ് ഇറക്കിയത്. പക്ഷേ ഈ പരിപാടിക്കുണ്ടല്ലോ നാലിഞ്ച് താബൂക്കാണ് ഏറ്റവും നല്ലത്. അതിനകത്ത് മൊച്ചെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഹോൾസുള്ള താബൂക്ക് ഇറക്കണമെങ്കിൽ നമുക്ക് ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് പൊളി സെൻറ്റർ പൊളിച്ചിട്ട് വെക്കുകയാണെങ്കിൽ ഡബിൾ ലാഭമാണ്. ഈ അഞ്ചിഞ്ച് താബൂക്കാകുമ്പോൾ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഉറുപ്പ്യ കൊടുത്ത് വെക്കുമ്പോഴേ ഇങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോഴേ എന്താ പറയുക, കല്ലിനെക്കാട്ടി റേറ്റ് കൂടുതലാണ്. ഏതാ പറഞ്ഞിട്ട് കാര്യം, മുതലാളി കുറച്ച് കായ് പോയാലും പറഞ്ഞില്ല. ഞാൻ ഏതായാലും താബൂക്കുമ്പോൾ ചെറിയ ഡിസൈൻ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ ഇതിന് മെഷീൻ കല്ലും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉപകാരമുണ്ട്. നമുക്ക് എന്തായാലും താബൂക്കും കല്ലും ഡിസൈൻ ചെയ്യുമ്പോഴും മതിൽ ചെയ്യുമ്പോഴേ ഏറ്റവും നല്ലത് എന്താണെന്ന് പറയാമോ, കല്ല് മാക്സിമം ഉണ്ടെങ്കിൽ കല്ലും താബൂക്കും കൂടി ആകുമ്പോൾ നല്ല ഉഷാറാവും. അതിന് നാലിഞ്ച് താബൂക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഡിസൈന് കട്ടിങ് എല്ലാ കാര്യങ്ങളും ഉഷാറായിട്ട് ചെയ്യാം. ഏതായാലും ഇതൊരു അഞ്ചിഞ്ചാണ്. പക്ഷേ ഇത് നമ്മളെ പുതിയ പോലെ ഒരു ഡേഞ്ചർ ഭയങ്കര സംഭവമായിട്ടുള്ള മോഡലൊന്നല്ല. എന്താരോ ചെറിയൊരു മോഡലാണ്. ഏത് മോഡലിനെ തഴച്ചിട്ടാലും മറിച്ചിട്ടാലും തിരിച്ചിട്ടാലും അതിൻ്റെ അടിയിൽ വെല്ലുമാക്കിണ്ട് കയറണം എന്നാണ്. പക്ഷേ സ്റ്റെപ്പ് ഇട്ട് കൊടുത്താണ് പറമ്പുക്ക്. ഏതായാലും കുഴപ്പമില്ല. ഏതായാലും രണ്ട് മൂന്ന് ദിവസം ഇവിടെ ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഇടയിലാണെങ്കിൽ വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പണിക്ക് നാല് ദിവസം പോയിട്ടില്ല ഇതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്താ പറയുക, നല്ല മഴയാണ് നാട്ടിൽ, അതും ഇടമഴ. എന്നാലും പ്രത്യേകിച്ച് പറയാനുള്ള മഴയൊന്നുമില്ല. മഴ വന്നിട്ട് വേണം നമുക്കൊന്ന് മീൻ പിടിച്ചാൻ പോകാനും. എന്തായാലും മുത്തുമണികളെ വേറെ ഒന്നും ഇപ്പോൾ വിശേഷം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ കണ്ടാൽ ഇത് വലിയ മോഡലായിട്ടൊന്നുമില്ല. ഇത് കട്ടിങ് എന്താ പറയുക, നമ്മൾ അഞ്ചിഞ്ച് കട്ടിങ് വെച്ചപ്പോൾ കുറച്ച് ഓവറായി. എന്നാലും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് കുഴപ്പമില്ല. എന്തായാലും മുതലാളിക്ക് റായത്ത് അയക്കണേ. പിന്നെ എന്താ ഇവിടെ കുറച്ച് വിലാമ കയറി ചക്കടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചക്കട്ട് ചക്ക കൂട്ടാനും കൂട്ടി ഇരുന്ന് ചോറും തിന്നണം. പിന്നെ നമ്മൾ ഈ പരിപാടി നോക്കി എനിക്ക് അപ്പുറത്തെ വീട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിട്ടാണ്. ഭയങ്കര വെറൈറ്റി വീടായി, ഭയങ്കര ലുക്കുണ്ട്. ഇപ്പോഴത്തെ നമ്മളെ ന്യൂ മോഡലാണ്. പിന്നെ അതിൻ്റെ മതിൽ ചെയ്തിരിക്കുന്ന സിമ്പിൾ ഒരു മോഡലാണ്. കല്ല് മേലെ മാത്രം ഒറ്റ വരി താബൂക്ക് കൊടുത്തിട്ട്. പക്ഷെ അതിൻ്റെ ബാക്കിയാണ് തോന്നുന്നത് ഈ വീടും. എന്തായാലും നമ്മളിത് ഇറങ്ങി വരുന്നിടത്ത് സാധ്യത ഇങ്ങനെ ചെയ്ത് വരുന്നത് നമ്മളപ്പുറത്ത് ഇത് തേച്ച് കഴിഞ്ഞ് ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണ് ഇത് ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇടനിലയിൽ നമുക്ക് എന്താ പറയുക, സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക, സ്റ്റോണുമായിട്ട് കുറച്ച് കൊടുക്കുക. പിന്നെ പില്ലർമ്മ കുറച്ചും കൂടി വർക്കൊക്കെ ഉണ്ട്. പിന്നെ മുതലാളിൻ്റെ അടുത്ത് കായ് കഴിഞ്ഞ് പറഞ്ഞപ്പോഴേ എല്ലാം നിർത്തിയതാണ്. പിന്നെ എന്താ പറയുക മക്കളെ, നല്ല പെരപ്പണി രണ്ടെണ്ണം തുടങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. അതിൻ്റെ അടി കൂടി വലിയ സുഖമൊന്നുമില്ല. ഊരൊക്കെ വലിയ ബേജാറൊന്നും ഡബർ മന്ത് ടാങ്ക് ഇടിച്ചിട്ട് മറിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പോരുകയാണ് ഊര. എന്തായാലും എല്ലാവരും പോയിട്ട് വരാം. പിന്നെ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. എല്ലാവരും.